എല്ലാവർക്കും പെന്തക്കോസ്ത തിരുനാളിൻ്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. കർത്താവിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്ന വഴി ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നുവെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ നിറവ് ആണ് പെന്തക്കോസ്താ ദിനം. ഉത്ഥാനത്തിന് ശേഷം 50-ാം ദിവസം കർത്താവ് നിർദ്ദേശിച്ചനുസരിച്ച് ജെറുസലേം വിട്ടുപോകാതെ പരിശുദ്ധ കന്യാമറിയത്തോടൊപ്പം ശിഷ്യന്മാർ വാതിലടച്ച് അകത്തിരിക്കുമ്പോൾ വലിയൊരു ശബ്ദം അവർ കേൾക്കും. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ശബ്ദം. അവർ സമ്മേളിച്ചിരിക്കുന്ന വീട് മുഴുവനും നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങളുടെ ഓരോരുത്തരുടെ മേലും വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണമനുസരിച്ച് അവർ സംസാരിക്കുവാൻ തുടങ്ങി. അവരുടെ ജീവിതത്തെ ഒരു മാറ്റമാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഭയപ്പെട്ട് കതകടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവരെ സന്തോഷത്തോടുകൂടി ശക്തി പ്രാപിച്ചുകൊണ്ട് ധൈര്യസമേതം പ്രത്യാശയാൽ നിറഞ്ഞുകൊണ്ട് അവർ ആത്മാവിനാൽ നിറയുന്നു. ഒന്നും അവരെ നിർത്തുവാനായിട്ട് കഴിഞ്ഞില്ല. ആർക്കും അവരെ നിർത്തിക്കൊണ്ട് സംസാരം നിർത്തുവാനോ സ്തുതിപ്പുകൾ നിർത്തുവാനോ കഴിഞ്ഞില്ല. പത്രോസ് അവിടെ പ്രസംഗം ആരംഭിച്ചു. ജെറുസലേമിൽ കൂടിയ എല്ലാവരും അവരവരുടെ ഭാഷകളിൽ അപ്പോസ്തലന്മാരുടെ പ്രസംഗങ്ങൾ കേട്ടു. അവരും ആത്മാവിനാൽ നിറഞ്ഞുവെന്ന് നമുക്ക് കാണുവാൻ കഴിയും. നമ്മളെ ഓരോരുത്തരെ രൂപാന്തരപ്പെടുത്തുന്ന ആത്മാവിൻ്റെ ശക്തിയാൽ നിറയുമ്പോൾ നമ്മളുടെ കൂടെയുള്ളവരും ആത്മാവിനാൽ നിറയുമെന്ന് നാം ഓരോരുത്തരും അറിയണം. അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകം 2-ാം അധ്യായം 41-ാമത്തെ വാക്യത്തിൽ സഭയുടെ ഉത്ഭവമായി ഇത് മാറിയെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. പരിശുദ്ധ അമ്മയോടൊപ്പമായിരുന്നുകൊണ്ട് ശിഷ്യന്മാർ പ്രാർത്ഥിച്ച് 50-ാം ദിവസം അവർക്ക് ലഭിച്ച പുതിയൊരു അനുഭവമാണ് പെന്തക്കോസ്ത അനുഭവം. നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതിക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകുന്നുണ്ട്. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, മണ്ണുകൊണ്ട് ആദത്തെ ഉണ്ടാക്കിയ അവൻ്റെ നാസാദ്വാരങ്ങളിലേക്ക് ദൈവം ഊതുമ്പോൾ ജീവൻ വയ്ക്കുന്നുണ്ട്. ഇതുപോലെ കർത്താവ് ശിഷ്യന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ നൽകി. എന്നാൽ ആ പരിശുദ്ധാത്മാവ് നിർജീവമായിട്ട് അവരുടെ മേലിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞൊക്കെ അവർ തങ്ങളുടെ വിളിയെ ഉപേക്ഷിച്ചുകൊണ്ട് പോകുന്നതായിട്ടൊക്കെ കാണാം. എന്നാൽ പെന്തക്കോസ്താ ദിവസം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു മാറ്റമായിരുന്നു. പുതിയൊരു സൃഷ്ടിയായി അവരോരോരുത്തരും മാറുകയായിരുന്നു, ശക്തി പ്രാപിച്ചു. ഈ ശക്തി പ്രാപിക്കാൻ നമുക്ക് ജ്ഞാനസ്നാനത്തിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ആത്മാവിനെ നൽകുന്നുണ്ട്. എന്നാൽ ഓരോ സമയവും നമ്മളതിനെ കെടുത്തിക്കളയാണ്. ആത്മാവിൻ്റെ ജ്വലനം, ആത്മാവിൻ്റെ നിറവ് നഷ്ടപ്പെടുത്താതെ ജീവിക്കാനായിട്ട് നമുക്ക് കഴിയണമെന്ന് ഓരോ പെന്തക്കോസ്തായിലും ഓർമ്മിപ്പിക്കുകയാണ്. അഭിഷേകം പ്രാപിക്കണം, ശക്തിപ്പെടണം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കണം. ശിഷ്യന്മാർക്ക് സംഭവിച്ചത്, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ വന്നു. ഭയങ്ങളെല്ലാം മാറി തീനാളങ്ങളുടെ രൂപത്തിൽ അവർ ജ്വലിച്ചു. അവരെ കേട്ടവരൊക്കെ ആത്മാവിനാൽ നിറഞ്ഞു. അവർ ശക്തരായ സാക്ഷികളായിട്ട് മാറി. അങ്ങനെ പെന്തക്കോസ്ത ഒരനുഭവമായിട്ട് മാറി. ഓരോ ക്രൈസ്തവനും ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൂടാരമാണെന്ന് മനസ്സിലാക്കുക. സാക്ഷികളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഈ സാക്ഷ്യം കൊണ്ട് മറ്റുള്ളവർക്ക് മാറ്റമുണ്ടാകണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ മാറ്റമായിരിക്കണം നമ്മളെ സാക്ഷ്യപ്പെടുത്തേണ്ടത്. കൂദാശകളിലൂടെ നാം ഓരോരുത്തരും ദേവാലയമായി മാറണമെന്നാണ് നമ്മെ പൗലോസ് അപ്പോസ്തലൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ കൂടാരം, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നാണ് കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കൂദാശയിലൂടെ ദൈവത്തിൻ്റെ കൂടാരമായി മാറിയെന്ന് അറിയുകയും ബലഹീന നിമിഷങ്ങളെ പാപം ചെയ്യുമ്പോൾ കുമ്പസാരത്തിലൂടെ നാം ഓരോരുത്തരും വിടുതൽ പ്രാപിക്കുകയും നൽകിയ ദൈവവിളിയിൽ ഉറച്ചു നിൽക്കുകയും ആ വിളിയിൽ വളരുകയും അങ്ങനെ നല്ല പ്രേക്ഷിതരായിട്ട് മാറുകയും ആത്മാവിൻ്റെ വരദാനങ്ങളാൽ ജ്വലിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ പെന്തക്കോസ്ത അർത്ഥപൂർണമാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുക, ഈ പെന്തക്കോസ്ത നൽകുന്നൊരു സന്ദേശമുണ്ട്. കൂദാശയിൽ ശക്തിപ്പെടണം.
ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മിലുണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകും. അനുദിനം പ്രാർത്ഥനയിലൂടെ ഈ വരദാനങ്ങളെ നമ്മൾ ജ്വലിപ്പിക്കണം. വചനത്തിൻ്റെ തികവിൽ ജീവിച്ചുകൊണ്ട് നാം ഓരോരുത്തരും സാക്ഷികളായിട്ട് മാറും. അപ്പോൾ മാത്രമാണ് ഈ രൂപാന്തരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. ശിഷ്യന്മാർ രൂപാന്തരപ്പെട്ടു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും എത്രമാത്രം അവരുടെ മേൽ ചൊരിയപ്പെട്ടു എന്നൊരു കാര്യം നാം ഓർക്കണം. ഈ പെന്തക്കോസ്ത ഒരനുഭവമായിട്ട് മാറുവാൻ, ദൈവത്തിൻ്റെ കൃപയുടെ നിറവായിട്ട് മാറുവാൻ, സമ്പൂർണ്ണമായിട്ടും ദൈവഹിതത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ആദിമ ക്രൈസ്തവരെ പോലെ സാക്ഷികളായിട്ട് മാറുവാൻ, ജ്വലിക്കുന്ന പന്തങ്ങളായി മാറിയെന്നാണ് ആദിമ ക്രൈസ്തവരെക്കുറിച്ച് പറയുക. ഒന്നിനെക്കുറിച്ച് അവർക്ക് ഭയമില്ലായിരുന്നു, ആരെയും അവർ ഭയപ്പെട്ടില്ല. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ സത്യം ഞങ്ങൾ പ്രഘോഷിക്കുന്നുവെന്നാണ് പറയുക. കേട്ട സത്യം, അനുഭവിച്ചറിഞ്ഞ സത്യം, നിങ്ങൾ ത്യജിച്ച ക്രിസ്തു മൂലക്കല്ലായി മാറിയെന്ന് ധൈര്യപൂർവ്വം പറയുവാൻ അവർക്ക് സാധിച്ചത് ഈ പെന്തക്കോസ്ത അനുഭവത്തിലൂടെയാണ്. ദൈവിക അനുഭവം ഇല്ലാത്തൊരു വ്യക്തിക്കൊരിക്കലും സാക്ഷ്യം നൽകാനായിട്ട് സാധ്യമല്ല. ഈ സാക്ഷ്യം നൽകുവാൻ നിങ്ങളെയും എന്നെ ഇന്ന് വിളിക്കുന്നു. ഈ പെന്തക്കോസ്ത നമുക്കോരോരുത്തർക്കും ഒരനുഭവമായി മാറുവാൻ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.